നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ദീർഘദൂര ട്രെയിനുകളിൽ നിന്നും ലോക്കൽ കോച്ചുകളുടെ എണ്ണം വെട്ടിക്കുറച്ചതിൽ ദുരിതത്തിലായിരിക്കുന്നത് സാധാരണക്കാരാണ്. അതിനാൽ തന്നെ സാധാരണക്കാരായ ജനറൽ ടിക്കറ്റിൽ യാത്ര ചെയ്യുന്നവർ എ സി റിസർവേഷൻ കോച്ചുകളിലേക്ക് ടിക്കറ്റില്ലാതെ കയറി പ്രതിഷേധിച്ചതും തുടർന്നുണ്ടായ പ്രശ്നങ്ങളും പരാതികളും വലിയ രീതിയിലുള്ള ചർച്ചകൾക്കായിരുന്നു വഴിയൊരുക്കിയിട്ടുണ്ടായത്. അതിന്റെ ചൂടാറും മുൻപാണ് മറ്റൊരു പ്രതിഷേധ വീഡിയോയുമായി ഒരു എക്സ് ഉപയോക്താവ് രംഗത്ത് വന്നിട്ടുള്ളത്. പ്രതീക് പട്ടേൽ എന്ന എക്സ് ഉപയോക്താവാണ് കഴിഞ്ഞ ദിവസം തങ്ങളുടെ പ്രതിഷേധം വീഡിയോയായി പങ്കുവച്ചത്. ബീഹാറിലെ സഹർസ ജംഗ്ഷനിൽ നിന്നും പഞ്ചാബിലെ അമൃത്സറിലേക്ക് പോകുന്ന ജൻസേവ എക്സ്പ്രസിൽ നിന്നുള്ള കാഴ്ചയായിരുന്നു വീഡിയോയിൽ. നാൽപ്പത് ഡിഗ്രി ചൂടിൽ ട്രെയിനിന്റെ ബാത്റൂമിൽ വരെ പത്തു പേർ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. റെയിൽവേ മന്ത്രി, അയ്യോ സോറി, റീൽ മന്ത്രി, ഈ റീൽ നിങ്ങളുടെ അടുത്ത് എത്തിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു പ്രതീക് പട്ടേൽ വീഡിയോ പങ്കുവച്ചിരുന്നത്. വീഡിയോ ഇതിനോടകം വൈറലായിട്ടുണ്ട്. ബാത്റൂമിൽ എത്ര പേരുണ്ടെന്ന് വീഡിയോ എടുക്കുന്നയാൾ ചോദിക്കുമ്പോൾ പത്ത് പേരെന്ന് മറുപടി പറയുന്നതും വീഡിയോയിൽ കാണാം. രണ്ടര ലക്ഷത്തിനടുത്ത് ആളുകളാണ് ഇതിനോടകം വീഡിയോ കണ്ടിട്ടുള്ളത്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് രൂക്ഷ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ മനസ്സിലാക്കാതെ എന്തിലും ഏതിലും ലാഭവും നേട്ടവും മാത്രം കാണുന്ന ഉന്നതരോട് എത്രയൊക്കെ പ്രതിഷേധം അറിയിച്ചിട്ടും കാര്യമില്ല. കാരണം സാധാരണക്കാരന്റെ വിഷമങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, അവരുടെ പ്രശ്നങ്ങൾ അറിയണമെങ്കിൽ ഇപ്പോൾ പലരും ഞെളിഞ്ഞിരിക്കുന്ന ആ എ സി മുറിയിൽ നിന്ന് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കണം. എന്തും ലാഭക്കണ്ണോടെ മാത്രം നോക്കുന്ന അധികാരികളോട് എത്രയൊക്കെ വിളിച്ചുകൂവിയാലും എത്രയൊക്കെ പ്രതിഷേധങ്ങൾ ആളിക്കത്തിച്ചാലും അതൊക്കെ പോത്തിന്റെ ചെവിയിൽ വേദമൂതുന്നതിന് തുല്യമാണ് എന്നതാണ് സത്യം. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ ടാഗ് ചെയ്തുകൊണ്ട് പ്രതീക് പട്ടേൽ പങ്കുവച്ച ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.